നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇന്ന് വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു മരണമായിട്ട് ബന്ധപ്പെട്ട് പോയതുകൊണ്ടാണ്. എന്തായാലും കൃത്യസമയത്തിന് നാളെ മുതൽ ചാനലിനകത്ത് വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ സുധിയുടെ നേരെ തോക്ക് തോക്ക് ചൂണ്ടി നിൽക്കുകയാണ് നീലിമ. പിന്നീട് സുധിയോട് പറഞ്ഞു, നീ എന്താടാ വിചാരിച്ച എന്നെക്കുറിച്ച്? അമ്പത് ലക്ഷം പറ്റിച്ചോണ്ട് എന്നെ അങ്ങോട്ട് പോകുവാണ്, നിനക്ക് സൂചിച്ച് ജീവിക്കാന്നോ? നിന്നെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിനക്ക് ജീവൻ വേണമെങ്കിൽ മര്യാദക്ക് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം എനിക്ക് തിരികെ തരണം. അത് കേട്ടപ്പം സുധി പറഞ്ഞു, നീ എന്തൊക്കെയാ നീലിമ പറയണേ? ഞാൻ പറഞ്ഞല്ലോ അത് എന്റെ പണമാണ്, പിന്നെ നിനക്ക് ഞാൻ എങ്ങനെ തരും? അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. കുറെ കാലം നമ്മൾ ലിവിങ് ടുഗദറായിട്ട് ജീവിച്ചല്ലേ, എനിക്കിവിടെ അർഹതപ്പെട്ട അർഹതപ്പെട്ട പണമാടാത്. മര്യാദയ്ക്ക് പണം തരുന്ന നിനക്ക് നല്ലത്. നീ കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളൊന്നും എന്നോട് വേണ്ട. പണം തരുന്നുണ്ടോ അല്ലയോ, അല്ലെങ്കിൽ നിന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനമാക്കും. ഇവിടെ വെച്ച് തന്നെ നിന്നെ ഞാൻ തീർത്ത് കളയും. ഞാനൊന്ന് വിരൽ ഞൊടിച്ചാ ഇതേ ഇവിടെ നിൽക്കുന്ന ഗുണ്ടകളുണ്ടല്ലോ, നിന്നെ പിടിച്ച ഇപ്പൊ തന്നെ ശരിയാക്കിവിടും. ഇല്ലെങ്കിൽ വേണ്ട, എനിക്ക് ആരുടെ സഹായമൊന്നും വേണ്ട. ഞാൻ തന്നെ നിന്നെ തീർത്ത് കളയും. പിന്നെ കേസ് ഏറ്റെടുക്കാനായിട്ട് ഇവരൊക്കെ ഉണ്ടടാ, അതുകൊണ്ട് ഞാൻ പുഷ്പം പോലെ ഞാൻ നടക്കും. എനിക്കത് ആ കാര്യത്തിലൊരു പേടിയില്ല. അത് കേട്ടപ്പോ സുധി പറഞ്ഞു, എന്നെ കൊന്നോണ്ട് നിനക്ക് എന്താ കിട്ടുന്നേ? എന്താ കിട്ടുന്നേന്നോ? അതല്ലേടാ ഞാൻ പറഞ്ഞേ, എനിക്ക് പണം തന്നില്ലേ നിന്നെ ഞാൻ തീർത്ത് കളയും. അറിയാലോ എന്റെ സ്വഭാവം അങ്ങനെയാ, പെട്ടെന്ന് മുറിയേണ്ടത്. എന്റെ സ്വഭാവം നീ മനസ്സിലാക്കിയിട്ടുള്ളതാണല്ലോ. എന്നിട്ടാണോടാ നീ എന്റെ കയ്യിൽ നിന്ന് ആ പണം അടിച്ചു മാറ്റിയത്? ഇത് കേട്ട് കഴിഞ്ഞപ്പം സുധി പറഞ്ഞു, നീലിമേ ഞാൻ പറഞ്ഞല്ലോ എന്റെ കയ്യിൽ ഇപ്പൊ പണമൊന്നുമില്ല തരാനായിട്ട്. എടാ പണമില്ലെങ്കിൽ വേണ്ട, നീ ആ പണം കൊണ്ടല്ലേ ചന്ദ്രമതി ഷോപ്പ് നീ തുടങ്ങിയിരിക്കുന്നേ, ഹോം അപ്ലയൻസ് ഷോപ്പ് തുടങ്ങിയിരിക്കുന്ന ആ പണം ഉപയോഗിച്ചല്ലേ. ഒരു കാര്യം ചെയ്യ, ആ ഷോപ്പ് എന്റെ പേര് എഴുതി തന്നാ മതി. ഒന്നെങ്കിൽ പണം, അല്ലെങ്കിൽ ആ ഷോപ്പ് എന്റെ പേര് കിട്ടണം. ഇപ്പൊ നിന്നെ നീ നിന്റെ ഭാര്യയെ വിളിച്ചു പറ, അവളും ചേർന്നിട്ട് അവളെ ഈ നാടകം കളിച്ചേ. അവൾ ഒറ്റ ഒരുത്തി എല്ലാത്തിനും കാരണം. ഞാൻ വെറുതെ വിടുമെന്ന് കരുതിയോ? വിളിക്കടാ അവളെ. അല്ല അത് പിന്നെ നീലിമേ പറയുന്ന അനുസരിച്ച് ഞാൻ നിനക്ക് കൊള്ളാം, അല്ലെങ്കിലുണ്ടല്ലോ പിന്നെ നീ നിന്നെ ഞാൻ ജീവനോടെ വെച്ചേക്കില്ല. അത് കേട്ടപ്പോ എന്ത് ചെയ്യാൻ പറ്റും, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. സുധിക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. ജീവനാണോ വലുത്? പണത്തിനേക്കാളും എന്തിനേക്കാളും വലുത് ജീവനാണ്. പണം പിന്നെ ആണെങ്കിലും ഉണ്ടാക്കാം. ഇവള് തന്നെ തട്ടിക്കളഞ്ഞാ പിന്നെ അതിലെന്താ അർത്ഥം ഇരിക്കുന്നേ? ഷോപ്പ് അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തനിക്ക് അനുഭവിക്കാൻ പറ്റില്ലോ. അതാണ് സുധിയുടെ മനസ്സിൽ. അല്ലെങ്കിലും എപ്പോഴും സുധി സ്വന്തം കാര്യം ചിന്താവ എന്നാ ചിന്താഗതിക്കാരനാണ്. തന്നെ കുറിച്ച് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ, മറ്റുള്ളവരെ കുറിച്ച് അവരെക്കുറിച്ച് വീട്ടിലുള്ളവരെ കുറിച്ച് ഒരിക്കലും സുധിക്ക് ഒരു വേവലാതെ ഇല്ലായിരുന്നു. അതുകൊണ്ട് സുധി പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, നീലിമയെ വിളിക്കാൻ തുടങ്ങുവാണ്. അതേ സമയത്ത് സച്ചി വീട്ടിലേക്ക് വന്നു. സച്ചി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ രേവതി ചോദിച്ചു, അല്ല സച്ചിയാണ് ഇത് എവിടെ പോയതായിരുന്നു? അതെ ഞാനൊരു കാര്യമായിട്ട്. എന്ത് കാര്യമായിട്ട്? ഞാൻ വിചാരിച്ചു ആ ഗജാനന്ദനുണ്ടല്ലോ അവനായിരിക്കും നിന്റെ ആക്സിഡന്റ് പിന്നിൽ നിന്ന്. എന്നിട്ടോ? ഏയ് അവനൊന്നും അല്ല. അവനല്ലേ പിന്നെ ആരാ? പിന്നെ ആരാ അതൊന്നും അറിയത്തില്ല. ഞാൻ കരുതി അവനായിരിക്കുന്നു. സച്ചിയേട്ടാ ഇനി ആ പുറകെ പോകേണ്ട കാര്യമില്ല, അത് വിട്ടേരെ, നടക്കാനുള്ളതൊക്കെ നടന്നു. സച്ചി പറഞ്ഞു, അതെങ്ങനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്തിനാ സച്ചിയേട്ടാ?
എനിക്ക് ഇത്രയൊക്കെയല്ലേ പറ്റുള്ളൂ, അങ്ങനെ മാത്രം ചിന്തിച്ചാ മതി. അത് കൂടുതലും സംഭവിച്ചല്ലോ, ഒരു കാലിനൊരു ഫ്രാക്ചർ ഉണ്ടായി, ഒരു പക്ഷേങ്കിൽ ജീവൻ പോയായിരുന്നെങ്കിലോ. സച്ചി പറഞ്ഞു, അങ്ങനെയാണെങ്കിലും ആരാണെങ്കിലും ഞാൻ വെറുതെ വിടില്ലായിരുന്നു, ഞാൻ കാണിച്ചു കൊടുത്തേനെ എല്ലാത്തിനെ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, വേണ്ട സച്ചിയേട്ടാ, ഇനി ഒരു പ്രശ്നത്തിനും പോണ്ട. ഇപ്പൊ തൽക്കാലത്തേക്ക് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും ഒരു അഞ്ചാറാഴ്ച കഴിയുമ്പോൾ എനിക്ക് എഴുന്നേറ്റ് നടക്കാറാവും. പിന്നെ എന്തിനാ സച്ചേട്ടൻ ഇനി ഇപ്പൊ ഓരോ വയ്യാവലികൾ തലയിൽ പിടിച്ചു വെക്കുന്നേ? പിന്നെ അച്ഛമ്മയുടെ സ്വഭാവം അറിയാലോ, അച്ഛമ്മ എങ്ങനെയൊക്കെ എരിപരി കയറ്റി തന്നിരിക്കും. അതൊന്നും കേട്ട് സച്ചിയേട്ടൻ ഇറങ്ങി പുറപ്പെടേണ്ട കാര്യമില്ല. സച്ചിയേട്ടൻ ഞാൻ പറയുന്ന ഒന്ന് അനുസരിക്കുക. സച്ചി പറഞ്ഞു, പിന്നെ നീ പറയുന്ന ഞാൻ അനുസരിച്ച് ഏ നിന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരെ ഞാൻ വെറുതെ വരണം, അതാണോ നിന്റെ മനസ്സിലിരിപ്പ്? അല്ല സച്ചേട്ടാ, ഒരു പ്രശ്നത്തിന് പോകാൻ എളുപ്പമാ, പിന്നെ അതിന്റെ പിന്നാലെ ഓരോരോ പ്രശ്നങ്ങൾ വന്നോണ്ടിരിക്കും. സച്ചി പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നും പറഞ്ഞ അകത്തേക്കും കൂടെ കയറിപ്പോയി. രേവതിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം സച്ചിൻ ചെന്നൊരു പ്രശ്നത്തിൽ ചാടുക എന്ന് പറഞ്ഞാൽ അത് രേവതിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. സച്ചി ഒരു പ്രശ്നത്തിലും പെടാതെ നല്ല രീതിയിൽ തന്നെ ഒരു ജീവിതം, അതാണ് രേവതി അന്നും ഇന്നും എന്നും ആഗ്രഹിച്ചിരുന്ന കാര്യം. അതേസമയം രവീന്ദ്രൻ കലാവതി അച്ഛമ്മയുടെ അടുത്തിരുന്നു. കലാവതി അച്ഛമ്മ അടുക്കള തിരക്കിട്ട പണിയിലാണ്. അച്ഛമ്മയോട് പറഞ്ഞു, അല്ലമ്മേ, ശ്രുതി പോയിട്ട് ഇതുവരെയായിട്ട് വന്നില്ല പുറത്തു പോയിട്ട്. ഹും അതെ, അവള് മിക്കവാറും മുങ്ങിയതായിരിക്കും, കുറെ ജോലികൾ ചെയ്യിച്ചാലൊന്ന് പേടിച്ചിട്ട് മുങ്ങിയതായിരിക്കും. അതെ, എത്രയൊക്കെയാന്ന് പറഞ്ഞാലും കുറച്ച് കഴിയുമ്പോ തിരിച്ചു വരണമല്ലോ, വരാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, അവളുടെയൊക്കെ സ്വഭാവം ആയതുകൊണ്ട് പറയാൻ പറ്റില്ല, ചിലപ്പോ ശ്രുതിയെ വിളിച്ചോണ്ട് മറ്റെങ്ങോട്ടെങ്കിലും പോകുമെന്നും പറയാൻ പറ്റില്ല. ഇവിടെ കിടന്ന് ജോലി ചെയ്യാൻ മടിയായിട്ടെ. മറ്റുള്ളവരെ പോലെ അല്ല അവൾ, ആ ഒരു സ്വഭാവക്കാരിയാണ്. പിന്നെ അവൾക്ക് ചേരുന്നൊരു ഭർത്താവിനെ തന്നെ കിട്ടിയിരിക്കുന്ന ശ്രുതിയെ. ആഹാ, അമ്മ വന്നതുകൊണ്ടാ ഇത്തരം കാര്യങ്ങളൊക്കെ, അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ രണ്ടും മൂട്ടിലെ പൊടിയും തട്ടി അങ്ങോട്ടേക്ക് പോകത്തുള്ളൂ. ഈ വീട്ടിൽ ഒരു കാര്യങ്ങളും നോക്കത്തില്ല. ഇന്ന് അമ്മ അത്രയും ജോലികളൊക്കെ ചെയ്യിച്ചുകൊണ്ട് വലിയ കുഴപ്പമില്ല ചെയ്തു, അല്ലെങ്കിലുണ്ടല്ലോ. അത് കേട്ടത് കലാവതി അച്ചമ്മയൊന്ന് ചിരിക്കുകയാണ്. ആ സമയത്ത് മീരയുടെ അടുത്ത് വന്നിട്ട് ശ്രുതി കാര്യങ്ങളൊക്കെ പറഞ്ഞു. എടി മീരെ, എന്തെങ്കിലും ചെയ്തേ മതിയാകുള്ളൂ, എത്രയും പെട്ടെന്ന് നിന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നീ തന്നെ ചെയ്യണം, എങ്ങനെയെങ്കിലും അവനെ ഒന്ന് മോചിപ്പിക്കണം. എങ്ങനെ മോചിപ്പിക്കുന്ന കാര്യം അത് പിന്നെ എനിക്കറിയത്തില്ല. ഏതോ വണ്ടിക്കാർ പിടിച്ചോണ്ട് പോയെന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. മിക്കവാറും ആ നീലിമയുടെ ആൾക്കാരായിരിക്കും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ, അവളുടെ നമ്പറിലേക്കൊന്ന് വിളിച്ചു നോക്ക്. വിളിച്ചിട്ട് എന്താവാനാ, ഒന്ന് സംസാരിച്ചു നോക്ക്, അവളുടെ ഡിമാൻഡും കാര്യങ്ങളൊക്കെ എന്താണെന്നറിയാലോ. അല്ലെങ്കിൽ പിന്നെ അതെ ശ്രുതിക്ക് എന്തേലും സംഭവിച്ചു പോയാലോ. ഹേ, അവൾ അങ്ങനെയൊന്നും ചെയ്യാൻ പോകുന്നില്ല, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട ശ്രുതി, നീ ധൈര്യമായിട്ടിരിക്കുക. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതിയുടെ ഫോണിലേക്ക് കോള് വരുന്നേ. ശ്രുതിയുടെ ഫോണിൽ നിന്ന് ഇതേ ശ്രുതി വിളിക്കുന്നു പറയണം. പെട്ടെന്ന് തന്നെ കോൾ എടുത്തു. ശ്രുതി, നീ ഇത് എവിടെയാ? ഏ നിന്നെ ആരോട് തട്ടിക്കൊണ്ട് പോയെന്നൊക്കെ ആ ആനന്ദ് വിളിച്ചിട്ട് പറഞ്ഞല്ലോ. നിന്നെക്കുറിച്ചൊരു വിവരമില്ലാതെ ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. നിനക്കിത് എന്ത് പറ്റി? അപ്പോഴേക്കും നീലിമ പറഞ്ഞു, ഞാൻ ശ്രുതിയല്ല, നീലിമയാ. നീയോ? നീ എങ്ങനെ ശ്രുതി ശ്രുതിയുടെ അടുത്ത്? ഹാ, നിനക്ക് മനസ്സിലായില്ലല്ലേ, കുറെ കാലം അവൻ എന്നോടൊപ്പം ജീവിച്ചേ. ആ പരിചയം പുതുക്കാൻ ഞാനൊന്ന് വന്നാ, പക്ഷേ അവൻ ശരിക്കും പെട്ടുപോയിപ്പോ. നീ ഒരു കാര്യം ചെയ്യ, നിന്റെ ഭർത്താവിനെ നിനക്ക് വേണമെങ്കിലേ ഒരു അമ്പത് ലക്ഷം രൂപയായിട്ട് ഇങ്ങോട്ടേക്ക് വാ. ഇത് കേട്ടതും ശ്രുതി ചോദിച്ചു, അമ്പത് ലക്ഷം രൂപയോ? ആ അമ്പത് ലക്ഷം രൂപ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആ കടയുണ്ടല്ലോ എന്റെ പേർക്ക് അങ്ങോട്ട് എഴുതി തന്നേരെ, ഭാര്യയും ഭർത്താവും അങ്ങനെ ഇപ്പൊ ഓസിൽ ആ കടയിട്ടിരിക്കണ്ട. ഇത് കേട്ടപ്പോ ശ്രുതി ചോദിച്ചു, നിനക്ക് നാണമില്ലേടി? ഏ നീ ഇവിടുന്ന് സുധിയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ച് മുങ്ങിയവളല്ലേ, എന്നിട്ട് ആ പണം തിരിച്ചു മേടിച്ചു കഴിഞ്ഞപ്പോ നിനക്ക് എടി ഇത്രയെങ്കിലും നാണമുണ്ട് നീ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയോടി? സുധിയുടെ അച്ഛൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയ പണമാ, എന്നിട്ടാണ്ട് നീ അത് കൈവ കൈവശപ്പെടുത്തി വെച്ചതും പിന്നീട് ഞങ്ങൾ തിരിച്ചു മേടിച്ചു കഴിഞ്ഞപ്പോ നിനക്ക് ഇങ്ങനെയല്ലേ കാണിച്ചു കൊടുക്കാടി. അപ്പോഴേക്കും നീലും പറഞ്ഞു, നീയൊക്കെ പിന്നെ എന്താ കാണിച്ചേ? ആ പണം മേടിച്ചിട്ട് നീയൊക്കെ കടയിടുവല്ലേ ചെയ്തേ, അല്ലാതെ ഇതുവരെയായിട്ട് നീ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടോ? അത് അവൻ എന്നാ സുധിയുടെ അച്ഛൻ അധ്വാനിച്ചുണ്ടാക്കി പണമെന്ന്. അത് കേട്ടപ്പോ ശ്രുതിക്ക് ഉത്തരം മുട്ടി. ആ സമയം നീലിമ പറഞ്ഞു, നീ കൂടുതൽ കളിക്കുമൊന്നും വേണ്ട, നിന്നെ കുറിച്ച് ഞാൻ അന്വേഷിച്ച് അറിഞ്ഞിട്ടൊക്കെയുണ്ട്. അതോടെ കേട്ടപ്പോ ശ്രുതിക്ക് ദേഷ്യം പറഞ്ഞു, എടി മര്യാദയ്ക്ക് സുധീനെ പറഞ്ഞുവിടാൻ നിനക്ക് നല്ല, നിനക്ക് ഈ ശ്രുതിയെ അറിയത്തില്ല. ഓ നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമാണോ? എന്നൊരു കാര്യം ചെയ്യാ, നീ ഒരു കാര്യം കൂടെ കേട്ടോ, ഞാൻ പറയുന്ന കാര്യം നടക്കണോ? ഒന്നെങ്കിൽ അമ്പത് ലക്ഷം, അല്ലെങ്കിൽ ആ കട എന്റെ പേർക്ക് എഴുതി തരാൻ തയ്യാറായിട്ട് നീ ഇങ്ങോട്ടേക്ക് വരണം, അല്ലെ നിന്റെ ഭർത്താവിനെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കും, അവനെ ഞാൻ അങ്ങോട്ട് കൊന്നുകളയും, നിനക്ക് കേൾക്കണോ എന്നും പറഞ്ഞുകൊണ്ട് അവനിട്ട് ഒരൊറ്റ അടി കൊടുക്കുകയാണ് ശ്രുതിക്കിട്ട്. അപ്പോഴേക്ക് ശ്രുതി അയ്യോ നീലിമേ ഓടിവാ, ഇവരെന്നെ ഇവിടെ ഇട്ട് കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് അലറി വിളിക്കുകയാണ്. അത് കേട്ടപ്പോ ശ്രു ശ്രുതിക്ക് ഭയങ്കര ടെൻഷനായി. അങ്ങനെ നീലിമ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് എത്രയും പെട്ടെന്ന് തന്നെ വരണം, പിന്നെ പോലീസിന് വിവരം അറിയിക്കണം, അങ്ങനെ എന്തെങ്കിലും തുനിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, നിന്റെ ഭർത്താവ് പിന്നെ ജീവനോടെ ഉണ്ടാകത്തില്ല, മര്യാദയ്ക്ക് പറയുന്ന അനുസരിച്ചാ നിനക്ക് കൊള്ളാം. അതും പറഞ്ഞ് കോളം കൂടെ കട്ടാക്കി. അതേസമയം ശ്രുതിക്ക് അറിയില്ല എന്ത് ചെയ്യണമെന്ന്. മീര പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും എനിക്കറിയില്ല, അവള് പറയുന്നിടത്തേക്ക് ചെല്ലാതിരിക്കാൻ പറ്റില്ല, ചെല്ലാതെ നിന്നിട്ടുണ്ടെങ്കിൽ ശ്രുതിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാലോ, കൊല്ലാനും മടിക്കാത്തവളാന്നല്ലേ പറഞ്ഞേ. അത് ശരിയാ, അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? ഞാൻ പോകാം, നീയും കൂടെ എൻ്റെ കൂടെ വരുവാ. ആ ബെസ്റ്റ്, ഞാനും കൂടെ വന്നിട്ടുണ്ടെ പിന്നെ എന്നെയും കൂടെ അവരവിടെ പിടിച്ചു കെട്ടിയിടുമായിരിക്കുമല്ലോ. ഞാൻ പുറത്ത് നിൽക്കാം, നീ തന്നെ ചെല്ല്, അവര് പറഞ്ഞ സ്ഥലത്തേക്ക് ചെല്ല്, ഞാൻ വേണമെങ്കിൽ പകുതി വഴിക്ക് വരെ നിന്നെ സഹായത്തിനായിട്ട് വരാന്ന് പറഞ്ഞു. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവാണ്. ഒടുവിൽ നീലിമ പറഞ്ഞ സ്ഥലത്തെത്തി. ശ്രുതിക്ക് നല്ല ടെൻഷനുണ്ട്, അവിടെ എങ്ങനെ എന്താ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഒടുവിൽ അങ്ങോട്ട് ചെന്ന് കഴി ചെന്ന് കഴിഞ്ഞപ്പോ മീര പറഞ്ഞു, അതെ ഇനി നീ പോയിക്കോ, ഞാൻ വരണില്ല, എന്തേലും ഉണ്ടെ നീ എന്നെ വിളിക്കാൻ മടിക്കരുത്. അങ്ങനെ ശ്രുതി അങ്ങോട്ട് കയറി ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പത്തിനും അവിടെ വാതൊക്കെ രണ്ട് ഗുണ്ടകൾ നിൽപ്പുണ്ടായിരുന്നു. ചോദിച്ചു എന്താ ഏതാന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ ശ്രുതി, എന്റെ ഭർത്താവിനെ നിങ്ങളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്, മര്യാദയ്ക്ക് അവിടെ പറഞ്ഞുവിട്. ഓ അപ്പൊ നീയാണല്ലേ അത്, നിന്നെ മാടം നോക്കിയിരിക്കുവായിരുന്നു, കയറി വരാൻ പറയാണ്. അതും പറഞ്ഞ് ശ്രുതിയുടെ കൈ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ട് പോകുമ്പോ ശ്രുതി പറഞ്ഞു, വിടാന് വിടാനാ പറഞ്ഞേ, അങ്ങനെ വിടാനല്ല ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്ന, മര്യാദയ്ക്ക് ഇങ്ങോട്ട് വരാനും പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുവന്നു. നീലി പറഞ്ഞു, ഓ വന്നോ നീ, നിന്നെ കാത്തിരിക്കുവായിരുന്നു ഞാൻ കുറച്ച് സമയമായിട്ട്, നിന്റെ വരവിനും കാത്ത്. അങ്ങനെ ഭാര്യയും ഭർത്താവിനും സുഖിച്ച് ജീവിക്കാന്ന് കരുതിയില്ലേ, അങ്ങനെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കും തോന്നുന്നുണ്ടോ? ഒന്നെങ്കിലും അമ്പത് ലക്ഷം, അല്ലെങ്കിലുണ്ടല്ലോ ആ വാങ്ങിച്ചിരിക്കുന്ന കട എന്റെ പേര് എഴുത്തരണം, അല്ലാതെ നിനക്കൊന്നും ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെ രക്ഷപ്പെടാൻ ശ്രമിച്ചാണ്ടല്ലോ തോക്കെടുത്ത ശ്രുതിയുടെ നെറ്റിയിലേക്ക് വെച്ചു. പിന്നെ നിന്നെ ഈ ഇരിക്കുന്നവന്റെ കഥയും ഞാൻ തീർത്തിരിക്കും, അതിനൊരു മാറ്റം ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ശ്രുതി ശ്രുതി ഞെട്ടലോടെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.